മോദിയുടെ കീശയിൽ നിന്ന് രണ്ടായിരം കോടി രൂപ നിതിൻ ഗഡ്കരി ഒരു ഓഫറായി വെക്കുകയാണ്. കെ എൻ ബാലഗോപാൽ വഴി കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പിണറായിയുടെ ചില കാര്യങ്ങൾ നിർബന്ധമാക്കുന്നുണ്ട്. ഇവിടെയാണ് ഒരു ഓഫറും പിണറായിയുടെ മുൻപിൽ നിതിൻ ഗഡ്കരി വെക്കുന്നത്. ഇത്തരത്തിലൊരു നീക്കം നിതിൻ ഗഡ്കരിയിൽ നിന്ന് പിണറായി ഈ അടുത്ത കാലത്ത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. രണ്ടായിരം കോടി രൂപയാണ് പിണറായിക്ക് മുൻപിൽ രാജ്യത്തിന്റെ ഗതാഗത മന്ത്രി വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാല് അടുത്ത വർഷം സംസ്ഥാനം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഓഫർ ഇടതുപക്ഷ സർക്കാരിനെ തേടി എത്തുന്നത് എന്നത് ഒരു വലിയ കാര്യമാണ്. അതും റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യവുമാണ്. അതുമാത്രവുമല്ല, വയനാടിനായി കേന്ദ്രം ഒരു സഹായവും നൽകാത്ത അവസരത്തിലാണ് ഗഡ്കരി പ്രഖ്യാപനം കൊണ്ട് ഞെട്ടിക്കുന്നത്. ഇത് കൂടെ ഓർക്കേണ്ട കാര്യമാണ്. കേരളത്തിലെ റോഡ് വികസനത്തിന് മുഖ്യമന്ത്രിയുടെ കത്ത് ലഭിച്ചാലുടൻ രണ്ടായിരം കോടി രൂപ അനുവദിക്കുമെന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നത്. കത്ത് നൽകാൻ മുഖ്യമന്ത്രിയോട് പറയാൻ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലിനോട് ഗഡ്കരി ആവശ്യപ്പെടുന്നുണ്ട്. ഒരു കത്തിന്റെ ആവശ്യം മാത്രമേ ഗഡ്കരി മുൻപിൽ വെക്കുന്നുള്ളൂ. കേരളത്തിലെ റോഡ് വികസനത്തിന് പണം ഒരു തടസ്സമേ അല്ല. സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ പെരുകാൻ കാരണം റോഡ് ഡിസൈനിങ്ങുള്ള സങ്കീർണതയാണ് എന്നാണ് പറയുന്നത്. ഹൈവേ വികസനം വേഗത്തിലാക്കാൻ റോഡ് നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടി സംസ്ഥാനം ഒഴിവാക്കണം. മണൽ ഉൾപ്പെടെ ആവശ്യത്തിന് ലഭ്യമാക്കണം. റോഡ് വികസനത്തിന് പണം നൽകാൻ മുഖ്യമന്ത്രിയുടെ കത്ത് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്നുമാണ് ഗഡ്കരി പറയുന്നത്. ജി എസ് ടി ഒഴിവാക്കാൻ തീരുമാനിച്ചെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലനും പ്രതികരിച്ചു. എല്ലാ സംസ്ഥാനങ്ങളുടെയും സഹകരണം അതുണ്ടെങ്കിലേ വികസനം സാധ്യമാകൂ എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. അറിവിനെ സമ്പത്താക്കി മാറ്റുന്നിടത്താണ് വികസനം അത് സാക്ഷാത്കരിക്കുന്നത് എന്നും കേന്ദ്രമന്ത്രി പറയുന്നുണ്ട്. മാതൃപരമായ നേതൃത്വവും സാങ്കേതിക പിന്തുണയും പ്രധാന ഘടകമാണെന്നും മന്ത്രി പറയുന്നു. കാശ്മീർ കന്യാകുമാരി പാത പൂർത്തിയാക്കുന്നതോടെ രാജ്യത്തിന്റെ മുഖം അത് മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ ജലഗതാഗതത്തിന് വലിയ സാധ്യതയുണ്ടെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ കേരളത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തം അനിവാര്യമാണ് എന്നും റബ്ബറൈസ്ഡ് റോഡുകളുടെ സാധ്യത കേന്ദ്രം പരിശോധിക്കുന്നുണ്ട് എന്നതും മറ്റൊരു വ്യക്തമാക്കലാണ്. ആദ്യഘട്ട പരീക്ഷണം നാഗ്പൂരിൽ നടത്തി. റബ്ബർ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് പഠന റിപ്പോർട്ട് എന്ന കണ്ടെത്തലും ഗഡ്കരി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടേക്കാണ് രണ്ടായിരം കോടിയുടെ ഓഫർ.